മനുഷ്യ, കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ടെന്ന് വേണമെങ്കിൽ പറയാം, ശശി തരൂരിനെതിരെ അവരുടെ പാളയത്തിൽ, അതായത് ശശി തരൂരിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു. കേരള ഘടകം പൂർണ്ണമായിട്ടും കൈവിട്ടു. എ ഐ സി സിക്ക് പൂർണ്ണ ഉത്തരവാദിത്വം കൊടുത്ത് തലയിൽ നിന്ന് പോക പോകട്ടെ എന്ന രീതിയിൽ അങ്ങ് തരൂരിനെ അവഗണിച്ചിരിക്കുകയാണ് കെ പി സി സി അടക്കമുള്ളവർ. അപ്പോൾ ഇവിടെ തന്നെ ഇതിനിടയിൽ പോലും പല ഇപ്പം വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളൊന്നും കൃത്യമായിട്ടൊരു മറുപടിയും പറയുന്നില്ലെങ്കിൽ പോലും അല്ലാത്ത കുറച്ചു പേർ അവർക്ക് സഹിക്കാൻ പറ്റാതെ പല രീതിയിൽ തരൂരിനെ വിമർശിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് കെ മുരളീധരനടക്കം അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനടക്കം രംഗത്ത് വന്നിരുന്നു, കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. പക്ഷേ അപ്പോഴും തരൂർ എന്ത് പറയാനാണ്, കൃത്യമായൊരു ധാരണ, അതായത് രാഷ്ട്രത്തെക്കാൾ രാഷ്ട്രീയത്തെക്കാൾ രാഷ്ട്രത്തിനെയാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്, മോദിയെ പുകഴ്ത്തി പറയുന്നുണ്ട്. ഈ പല കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ആക്ഷേപം ആണ് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വരുന്നത്. ഇപ്പോൾ ഇന്ന് തരൂർ അതിന് കൃത്യമായൊരു മറുപടി കൊടുത്തിരിക്കുന്നു. അതായത് എന്നെ വിമർശിക്ക വിമർശിക്കുന്നവർ ആരായാലും അവരെന്താണ് ചെയ്യുന്നത്, അവരാരാണ്, സ്വന്തം നിലയിൽ ആരൊക്കെയാണെന്ന് തിരിച്ചറിയണം എന്നുള്ള രീതിയിലാണ് കൃത്യമായിട്ട് മറുപടി കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തരൂർ ചെയ്ത കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം വരുന്ന ആളുകളും തരൂരിനൊപ്പമാണ് നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് രാഷ്ട്രീയത്തെക്കാളും എപ്പോഴും രാഷ്ട്രം തന്നെയാണ് എല്ലാവർക്കും പ്രധാനം. ഇപ്പം സാധാരണക്കാരെടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് എന്താ പറയാനാണ്, രാജ്യത്തോടുള്ള സ്നേഹം എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും, രാഷ്ട്രീയം രണ്ടാമതേ വരികയുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തരൂരിനെ ഈ രീതിയിൽ വിമർശിച്ച് അവർക്ക് തിരിച്ചതിനിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ തന്നെ തരൂർ വീണ്ടും ഇനി ഉപരാഷ്ട്രപതി പദത്തിലേക്ക് വരികയാണോ എന്ന രീതിയിലുള്ള ചർച്ചകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്ത് പറയാനാണ്, പണ്ടുള്ളവർ പറയും പോലെ കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന രീതി ആയിരിക്കുമോ ഇതിന്റെ പിന്നിലെന്ന്.
ആ, നോക്കൂ, ശശി തരൂരുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ചർച്ചകളിൽ ഞാൻ മനസ്സിലാക്കുന്ന ശശി തരൂരിന്റെ വളർച്ചയെ നിശബ്ദം ആക്കി നിർത്തിയാൽ, അല്ലെങ്കിൽ ആ വളർച്ചയോടുള്ള തങ്ങളുടെ അഭിപ്രായത്തിനെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ശശി തരൂരിന് അങ്ങനെ ശ്രദ്ധ കിട്ടില്ല എന്നൊരു ധാരണ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കുണ്ട്. അതിന്റെ ഭാഗമായാണ് ശശി തരൂരിനെ അവഗണിക്കുക, അവഗണിക്കുന്നതിലൂടെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതിരിക്കുക എന്നുള്ളത്. മാത്രമല്ല ശരത്, എനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ളൊരു കാര്യമുണ്ട്, ശശി തരൂരിനെ അങ്ങനെയൊന്നും ഏതെങ്കിലും തരത്തിൽ അങ്ങനെ തളച്ചിടാനൊന്നും പറ്റില്ല. കഴിഞ്ഞ നാല് വർഷമായി കോൺഗ്രസ് പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് വർഷമല്ല, പത്തിരുപത് വർഷത്തിലധികം, അതെ വന്ന കാലം മുതൽ ഞങ്ങളുടെ നാല് ടേമായി നാട്ടുകാരെയും ശശി തരൂരിനെ ഒരുപോലെ പറ്റിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതിലപ്പുറമാണ് ശശി തരൂർ ഇപ്പൊ ചെയ്യുന്നത്.
ഇവിടെ വന്ന വന്ന കാലം തൊട്ടേ രണ്ടായിരത്തി മൂന്നിൽ
പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തെയൊക്കെ വിമർശിച്ചുകൊണ്ടൊരാൾ അത് കോൺഗ്രസിനുള്ളിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ള ശശി തരൂർ നിലവിലെ ഒരു സാഹചര്യത്തിൽ നീയൊക്കെ ആരാണ് ചോദിക്കുന്നതിൽ പ്രത്യേകിച്ച് എന്താ നമ്മളതിനെ അങ്ങനെ തന്നെ കാണേണ്ടത്.
അതെ,
നീയൊക്കെ ആരടാ ഉവേ എന്ന് ചോദിക്കുകയാണ്, എന്നെയൊക്കെ എന്താണ് എന്നെ ഷാഠ്യം പഠിപ്പിക്കാൻ നീയൊക്കെ ആരടാ ഉവേ എന്ന് ചോദിക്കുന്ന ശശി തരൂരിനെ നമ്മളങ്ങനെ അതിനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ കോല് വെച്ച് അളക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. മാത്രമല്ല അങ്ങനെയാണല്ലേ ആയാലും പറയുകയുള്ളൂ. പിന്നെ പക്ഷെ എനിക്ക് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂർ വരുമോ എന്നുള്ളൊരു കാര്യം, ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ രാജ്യസഭാ അധ്യക്ഷൻ തന്നെയാണ് ഉപരാഷ്ട്രപതിയായി വരിക. അപ്പൊ ഇങ്ങനൊരു പൊസിഷനിലേക്ക് ശശി തരൂർ, അങ്ങനെ ചെറിയ പൊസിഷനിലേക്കൊക്കെ ശശി തരൂർ വരുമോ, അതിനുള്ളൊരു സ്കോപ്പ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം പ്രധാനമായും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ നവംബർ ഒക്ടോബർ കാലഘട്ടത്തിലായിട്ട് നടക്കാനുള്ള സാധ്യതകൾ പറഞ്ഞാൽ ഈ വർഷം തന്നെയുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ബീഹാർ പിടിച്ചെടുക്കുക എന്നുള്ളതൊരു മോദിയുടെ നയമാണ്. ഈ ഒരു നയത്തിന്റെ ഭാഗമായി ജഗദീപ് ധൻഖറിനെ രാജിവെപ്പിച്ചിട്ട് നിതീഷ് കുമാറിനെ തിരിച്ചു കയറ്റാം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഒരു കരുനീക്കമായിട്ടാണ് ആളുകൾ പൊതുവിൽ എന്താ പറയുക അന്തർദേശീയമായി ഒബ്സർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ shashi tharoor ആയിരിക്കില്ല ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നിരീക്ഷിക്കുന്നവർക്ക് ഈ നിതീഷ് കുമാർ ആയിരിക്കാനാണ് സാധ്യത എന്നൊരു രീതിയിലാണ് വരിക. മാത്രമല്ല ശരത്, അതിനകത്തൊരു അവരെല്ലാ കാലഘട്ടങ്ങളിലും ഇലക്ഷന് മുൻപ് അവരൊരു ഒരുക്കമുണ്ട് പല മേഖലകളിൽ. അത് നമുക്കറിയാം, നിതീഷ് കുമാർ പ്രതിനിധാനം ചെയ്യുന്ന ജാതി എന്ന് പറയുന്നത് ബീഹാറിൽ ഏകദേശം മൂന്ന് ശതമാനം വോട്ടുള്ള ഒരു ഭൂരിപക്ഷമുള്ള ഒരു മൂന്ന് ശതമാനം വോട്ട് കിട്ടേണ്ട ഒന്നാണ്. മാത്രമല്ല നിതീഷ് കുമാറിന് ബീഹാറിൽ ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത, അങ്ങനെ പല പല ഘടകങ്ങൾ കൊണ്ടും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കൊന്നും shashi tharoor വരുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന് അത് തികയാനുള്ള സാധ്യതയൊന്നുമില്ല, മതിയാവില്ല. അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് അദ്ദേഹത്തിന് അത് പോരായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ആവശ്യങ്ങളാവാനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. ഇനി ആയിക്കൂടാഴികയില്ല അതിന്. പക്ഷേ കേരളം പിടിക്കാൻ ബി ജെ പിയുടെ സ്ട്രാറ്റജിയൊക്കെ വേറെയാണ്. അത് അത് shashi tharoor കൊണ്ടല്ല അവർ പിടിക്കാൻ പോകുന്നത്. അത് മറ്റ് ഞാൻ എൻ്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം ഇതാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സി പി എമ്മിനെ ഒന്ന് ഒന്ന് മുറുക്കി പിടിച്ച് പല പല വിഷയങ്ങളിലും ഒരു മുക്കറടിയിപ്പിച്ചുകൊണ്ടായിരിക്കും സി സി പി എമ്മിലൂടെ ഉള്ളൊരു അധികാര കൈയടക്കലായിരിക്കും കേരളത്തിൽ ബി ജെ പിയുടെ ഒരു സ്റ്റാൻഡ്. അതുകൊണ്ട് shashi tharoorിനെ പോലെ ഒരാളെ ആ രീതിയിൽ എടുക്കേണ്ട ഒരു ആവശ്യം നിലവിലുണ്ടോ എന്നതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്.
അതിപ്പോ കേരള അത് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലൊരു കണക്ഷൻ വരുമ്പോഴേ അങ്ങനെയുള്ളൂ എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മോദിക്ക് അടുപ്പം അടുക്കം അടക്കം സ്വീകാര്യനായ ഒരു വ്യക്തി, നമുക്കറിയാം ഒരു ദീർഘവീക്ഷണമുള്ള ഒരാൾ കൂടിയാണ് മോദി.
ഉം. ഉം.
അത് അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ,
അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പറേഷൻ ആ അതെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ യഥാർത്ഥ ഫലം വരുന്നത് ഇപ്പോൾ ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ ആ സമയത്ത് വരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇലക്ഷൻ ചാണക്യൻ എന്നാണ് പറയുക. ഇപ്പൊ ഉം. ഉം.
കോൺഗ്രസിനെതിരെ നെഞ്ചിടിപ്പായിരുന്നു. തരൂരിന് എന്തെങ്കിലും പറയുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പൊട്ടിത്തെറി, അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്.
ഉം.
കോൺഗ്രസിനൊട്ടും ഈ ഹൈക്കമാൻഡിനടക്കം അടക്കി നിർത്താനും പറ്റുന്നില്ല.
ഉം.
കെ പി സി സിക്ക് ഇവിടെ നിന്നുള്ള കെ പി സി സിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ തരൂർ ഇപ്പോൾ എന്താ പറയുക ഒരു പിൻ പോയിന്റിൽ നിൽക്കുകയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ രീതിയിൽ എവിടെ വേണമെങ്കിലും പോകുന്ന രീതി.
ഉം.
പക്ഷേ അവിടെ തരൂരിന്റെ നീക്കങ്ങൾ തന്നെയാണ്. അപ്പോൾ മോദി എന്തായാലും ഈ ഉദ്ദിഷ്ട കാര്യത്തിൽ ഉപകാരസ്മരണ എന്ന് പറയും പോലെ മോദി എന്തായാലും അത് നേരത്തെ പറയും രാഷ്ട്രീയ ചാണക്യൻ തന്നെയാണ്, ദീർഘവീക്ഷണമുള്ള ആളാണ്. നാളത്തെ കാലം ഇപ്പം നേരത്തെ പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും കരുതി വച്ചിരിക്കാം ഒരു പക്ഷേ. ഇപ്പം നേരത്തെ പറഞ്ഞ ഉപരാഷ്ട്രപതി ഒരു ചെറിയ സ്ഥാനം എന്നുള്ള രീതിയല്ല, എന്നാൽ പോലും ആ ഒരു നീക്കം ഇപ്പോഴുള്ള കോൺഗ്രസിൽ നിന്ന് കുറച്ചുകൂടെ നല്ലൊരു അഡ്രസ്സിലേക്ക് തരൂരിനെ മാറ്റുക, പിന്നീട് നല്ലൊരു വാഗ്ദാനം നൽകുക. മാത്രമല്ല ഇതുവഴി വേറൊരു കാര്യം കൂടിയുണ്ട്. ബി ജെ പി ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തരൂരിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേർക്ക് പ്രതീക്ഷ, കേരളത്തിൽ നിന്ന് നടക്കുന്ന ഇപ്പോൾ ചാടാൻ നിൽക്കുന്ന അല്ലെങ്കിൽ പ്രമുഖരായ നേതാക്കളെ പോലും തരൂരിൻ്റെ പേര് പറയുകയാണെങ്കിൽ ബി ജെ പിക്ക് ചാടിക്കാൻ പറ്റും, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടെന്നൊരു തോന്നൽ കൂടിയുണ്ട്, പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ സമ്പൂർണ്ണമായിട്ടും കോൺഗ്രസിനെ ഇപ്പൊ നേരത്തെ പറയുന്ന പോലെ
ഇത് ആത്യന്തികമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിന് വലിയ കനത്ത തിരിച്ചടിയാണ്.
ഈ നമ്മൾ വിചാരിക്കുന്ന കേരളത്തിലെ ആളുകൾ അങ്ങനെ മണ്ടന്മാരൊന്നുമല്ല.
പക്ഷെ അവിടുത്തെ നേതാക്കൾ മണ്ടന്മാരാണ് കാണിക്കുന്നത് അപക്വമായ തീരുമാനങ്ങൾ കണ്ട്.
കേരളത്തിലൊരു അത് അത് സത്യമാണ്. അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങളിൽ രാഷ്ട്രത്തിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് കേരളത്തിലെ ജനങ്ങളെടുത്തത്, പാർട്ടികൾക്ക് അതീതമായി. അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത ശശി തരൂരിനെ ചേർത്ത് നിർത്താൻ നമുക്ക് പറ്റാത്ത സ്ഥിതിക്ക് അത് കേരളത്തിൽ എന്തായാലും റിഫ്ലക്ഷൻസ് ഉണ്ടാകും. അത് തരൂർ തരൂരിനുള്ളൊരു പോപ്പുലാരിറ്റി അത്രയധികമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ശശി തരൂർ ഇപ്പം എടുക്കുന്നൊരു സ്റ്റാൻഡ് കറക്റ്റാണ്. പക്ഷേ ഒരുപാട് ഇങ്ങനെ പിടിച്ച് നിൽക്കാതെ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു വരാനുള്ളൊരു രീതിയെങ്കിലും ശശി തരൂർ കാണിക്കണം. കാര്യം ഇത്രയധികം നാളുകളായില്ലേ അദ്ദേഹത്തിനായിട്ട് ഇങ്ങനെ കുറച്ചുകൂടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വലിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
അതിപ്പോ നമുക്ക് തീരെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സ- ശശി തരൂർ എപ്പോഴും പറയുന്നുണ്ട് പാർട്ടി കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഏഹ്, ദേശീയതയുള്ള ഒരു പാർട്ടി.
ഉം. ഉം.
അതിപ്പം നമുക്ക് വി എസിന് ഒരിക്കലും വേറൊരു പാർട്ടിയിലേക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അദ്ദേഹം ആ ഒരു പാർട്ടിയിൽ അദ്ദേഹത്തിന് കിട്ടിയ പോലെ ഒരു അവഹേളന അല്ലെങ്കിൽ അവഗണനയൊന്നും മറ്റൊരാൾക്കും കിട്ടിയത് എനിക്ക് തോന്നുന്നില്ല കേരള രാഷ്ട്രീയത്തിൽ.
ഉം. ഉം.
എന്നിട്ട് പോലും അദ്ദേഹം നിന്നൊരു നിൽപ്പുണ്ട്.
ഉം.
ആ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത് സൃഷ്ടിച്ചൊരു പാർട്ടി. ഇപ്പോൾ തരൂർ അങ്ങനെ ഒരു ലേബിൾ ഇല്ലെങ്കിൽ പോലും തരൂരിനൊരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പേരിലാണ് നിൽക്കുന്നത്. മതേതര പാർട്ടി എന്നൊരു രീതിയിൽ നിൽക്കുക. ഇപ്പോൾ നമുക്ക് ബി ജെ പി നോക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ എതിർചേരികൾ പോലും ഇപ്പോൾ നിഷേധിച്ച് പറയുക, അല്ലെങ്കിൽ അവർക്കെതിരെ ആ, ചാപ്പയടിക്കുന്ന അവിടേക്ക് തരൂർ ഒറ്റയടിക്ക് ഒരു എൻട്രിയിലേക്ക് എന്തായാലും പോകില്ല എന്ന് നമ്മൾ ആദ്യം മുതൽ തന്നെ സംശയിച്ചത് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ഒരു കൃത്യമായി ബി ജെ പിയുടെ സ്റ്റാൻഡ് മനസ്സിലാക്കിപ്പിച്ചിട്ട് ഒരു പക്ഷേ ചാടും, അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടായി, ഏഹ് തരൂർ ഗ്രൂപ്പ് ഉണ്ടായാലും ഒരു അത്ഭുതമില്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ രീതികളിലായിരിക്കും തരൂർ കൂടുതൽ കിടക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ മോദിക്കും മോദിക്ക് അതെ എന്തായാലും മോദിക്കും സ്വീകാര്യനായ രീതിയിലേക്ക് നിൽക്കുകയുള്ളൂ എന്നത് ഉറപ്പാണ്.
എന്തായാലും നിർണായകമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്കുള്ളിൽ വരുന്നു. അതിന് കുറച്ച് അടുത്ത മാസങ്ങളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നൊരു സാഹചര്യത്തിൽ നിർണായകമാണ്. ഇനിയെങ്കിലും കോൺഗ്രസിനൊരു ബുദ്ധി തോന്നിയാൽ തരൂര് കൂടെ നിൽക്കും.
അതെ അതെ.